ഇന്ന് വളരെ പെട്ടെന്ന് ഭയങ്കര ടേസ്റ്റോട് കൂടിയിട്ട് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഒരു നാടൻ koonthal roast ഉണ്ടാക്കാം. ഇതിൽ കാര്യപ്പെട്ട സ്റ്റെപ്സ് ഒന്നുമില്ല, മെയിനായിട്ട് വെറും രണ്ട് സ്റ്റെപ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സമയമില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഞാനൊക്കെ അധികം ഈ ഒരു റെസിപ്പിയാണ് ഫോളോ ചെയ്യാറ്. അത്ര എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കൂന്തൽ നന്നാക്കി കഴുകി വൃത്തിയാക്കി റെഡിയാക്കി എടുക്കാം. ഇത് ഏകദേശം ക്ലീൻ ആക്കുന്നതിന് മുന്നേ അഞ്ഞൂറ് ഗ്രാമോളം വരും. പിന്നെ ക്ലീൻ ആക്കി കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഗ്രാം കുറയും. അപ്പോൾ ആ നിങ്ങളെടുക്കുന്ന ആ ഒരു മസാലയുടെയും എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി അതിനനുസരിച്ചിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് എടുക്കാം. ബേസിക് ആയിട്ടുള്ള ഉള്ളി തക്കാളി ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവോള, പിന്നെ ഒരു ചെറിയ തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണോളം വീതം. ഇത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മിക്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ അര ടേബിൾ സ്പൂണോളം എടുത്താൽ മതി ഓരോന്നും. പിന്നെ ഇതിലോട്ട് ഒരു പച്ചമുളകാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഇതിലിനി മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര എരിവായി മാറും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പച്ചമുളക് മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഈ പച്ചക്കറികളെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ കൂന്തളിലോട്ട് ഓരോന്നായിട്ടിടാം. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ പച്ചമുളക് ഞാനിങ്ങനെ നടു ഒന്ന് കീറിയിട്ടാണ് ഇടുന്നത്. പിന്നെ സവോള നമ്മൾ സ്ലൈസാക്കി ഭയങ്കര തിന്നാക്കി കട്ട് ചെയ്തെടുക്കണം. പിന്നെ തക്കാളി ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലോട്ടിടാം. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം നമുക്ക് ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ അര ടേബിൾ സ്പൂണോളം മുളക് പൊടി. എൻ്റെ മുളക് പൊടി പുറത്തുനിന്ന് മേടിച്ചതാണ്, ഭയങ്കര എരിവാണ്, അതുകൊണ്ട് ആണ് ഞാൻ അര ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് അധികം ഇതിലോട്ട് ഇടണം. പിന്നെ അതുപോലെ തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി. ഇത് മെയിനായിട്ട് ആ ഒരു റോസ്റ്റിന് ഭയങ്കര ഒരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കാശ്മീരി മുളക് പൊടി നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ വരെ ഇടാം, അതും പ്രശ്നമില്ല. എൻ്റെ ഈ കാശ്മീരി മുളക് പൊടിക്കും അത്യാവശ്യം നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് ഇതും കുറച്ചത്. ഇനി ഒരു ടേബിൾ സ്പൂണോളം വലിയ ജീരകം പൊടിയാണെങ്കിലും കുഴപ്പമില്ല, അതും ഇടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് നോക്കിയിട്ടിടണം. ഈ കൂന്തളിൽ ഉപ്പ് പെട്ടെന്ന് കൂടിപ്പോകും, അതുകൊണ്ട് കുറച്ച് ഇപ്പോൾ ഇട്ടാൽ മതി. പിന്നെ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം പിന്നീട് ഇട്ടാൽ മതി. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ ഇതിലുള്ള ഉള്ളിയും തക്കാളിയും എല്ലാം ഉടഞ്ഞു പോകുന്ന രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി അത് റെഡി. പിന്നെ ഒരു കാര്യം, ഇപ്പോഴൊന്നും തീ ഓണല്ല കേട്ടോ, തീ ഓഫാക്കിയിട്ട് നമ്മൾ അടുപ്പിൽ പോലും വെച്ചിട്ടില്ല. അങ്ങനെയാണ് ഈ മസാലകളെല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. ഇനി അവസാനമായിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് അടുപ്പിൽ വെക്കാം. ആദ്യം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഈ കൂന്തളിൽ നിന്നും നല്ല വെള്ളമൊക്കെ ഇറങ്ങി വരാണ്ട്. പിന്നെ എത്രത്തോളം ഹൈ ഫ്ലെയിമിൽ വെക്കണമെന്ന് ചോദിച്ചാൽ ഈ കൂന്തളിലെ വെള്ളം നന്നായിട്ട് ഇറങ്ങി വരുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. പിന്നെ എത്രത്തോളം കുക്ക് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇനി ഈ വെള്ളം നമുക്ക് ഇറങ്ങി വന്ന ഈ വെള്ളം ഉണ്ടല്ലോ, അത് വറ്റി പോകുന്നത് വരെ നന്നായിട്ട് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ തന്നെ വേവിച്ചെടുക്കണം. അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അത് നമുക്ക് മൂടി വെച്ചിട്ട് അവിടെ കുക്ക് ചെയ്യാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഈ കൂന്തലിൽ നിന്ന് തന്നെയാണ് ഈ വെള്ളം മുഴുവൻ ഇറങ്ങി വന്നിട്ടുള്ളത്. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഇതിലോട്ട് ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ മസാലകളും എല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ട് വീണ്ടും അടച്ചു വെച്ച് നമുക്കിനി ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇനി ഏകദേശം കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നുകൂടെ തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി തുടങ്ങുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കാൻ മറക്കണ്ട, പിന്നെ ഈ മസാലകളെല്ലാം അടിയിൽ പറ്റും ഇളക്കിയില്ലെങ്കിൽ. അപ്പോൾ വീണ്ടും നമുക്ക് മസാലകളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വെക്കാം. ഇപ്പോൾ ഏകദേശം വെള്ളമെല്ലാം ഒന്ന് വറ്റി തുടങ്ങുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആവട്ടെ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാ വെള്ളവും വറ്റി നന്നായിട്ട് ഡ്രൈ ആയി തുടങ്ങുന്നുണ്ട്. ഇനി നമുക്ക് ഈ തീ ഓഫാക്കി വെക്കാം. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ടുള്ള വേറൊരു പാൻ അടുപ്പത്ത് വെക്കുക. പാത്രം നന്നായി ചൂടായി കഴിഞ്ഞതിന് ശേഷം കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി ഈ ഒരു മസാല ഈ ഒരു പാനിലിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി കൂന്തൽ മസാല ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം ഈ വെളിച്ചെണ്ണയിലോട്ട് നന്നായിട്ടൊന്ന് ഇറങ്ങി ചെല്ലുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും ഇടാം. കറിവേപ്പില ഞാനും കുറച്ചധികം ഇടുന്നുണ്ട്. ഒരു മൂന്ന് നാല് അല്ലിയോളം കറിവേപ്പില മുഴുവനായിട്ട് അങ്ങനെ ഇടുകയാണ്. ഇതിൻ്റെ കൂടെ ഈ കറിവേപ്പില ഒന്ന് ആ ഒരു ടേസ്റ്റ്, കറിവേപ്പിലേൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ് ഇതിലോട്ട്. അങ്ങനെ ഇനി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലായിട്ട് അങ്ങനെ കിടക്കട്ടെ. നന്നായിട്ട് ഇതിലുള്ള വെള്ളവും എല്ലാം ഒന്ന് ഡ്രൈ ആവട്ടെ. പിന്നെ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരട്ടെ. എല്ലാം കൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഈ മസാലയുടെ കളറെല്ലാം മാറി നല്ലൊരു റെഡ് ആ ഒരു കളറിലോട്ട് എത്തിയിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ നല്ല പേസ്റ്റായിട്ട് അതാണെന്ന് പോലും മനസ്സിലാകാതെ അത്രയും രീതിയിൽ നല്ല പേസ്റ്റാക്കി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി കാര്യപ്പെട്ട പണിയൊന്നുമില്ല. ഒരു ലാസ്റ്റ് ഓഫാക്കിയതിന് ശേഷം ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഞാൻ മെല്ലെ മുകളിൽ തൂക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ തൂക്കി കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാം. ഈ ചോറും ഈ ഒരു മസാലയും കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കാര്യപ്പെട്ട പണികളൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ഈ റോസ്റ്റ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ശരി എന്നാൽ.